ആഷസിലെ രണ്ടാം ടെസ്റ്റിലും വിജയം നേടിക്കൊണ്ട് ഓസ്ട്രേലിയ 2-0 അപരാജിത ലീഡ് നേടിയിരിക്കുകയാണ്. ആഷസ് തന്നെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കൊപ്പം MSK ഉണ്ട്, ഒപ്പം തന്നെ ഹാരിസ് നെന്മാറയും. Welcome MSK. ഒരു തരത്തിൽ പോലും ഒരു ഫൈറ്റ് കൊടുക്കാൻ ഇംഗ്ലണ്ടിന് കഴിയുന്നില്ല എന്നുള്ളതാണ് ഏക ആശ്വാസം. ആദ്യത്തെ ടെസ്റ്റ് 2 ദിവസം കൊണ്ട് തീർന്നപ്പോൾ ഇത് 4 ദിവസം വരെ നീട്ടാൻ അവർക്കായി എന്നുള്ള ഒരൊറ്റ ആശ്വാസം മാത്രമേ ഇംഗ്ലണ്ടിനുള്ളൂ.
ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ തോൽവി തന്നെയാണ്. കാരണം ആഷസിൽ അത്രയും പ്രതീക്ഷയോടുകൂടി വന്ന ഒരു ടീമാണ്. കഴിഞ്ഞ 4 വർഷമായിട്ട് ഇതിന് വേണ്ടി ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് അവരുടെ ക്യാപ്റ്റനായ ബെൻ സ്റ്റോക്സ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ശരിക്കും bazball എന്നുള്ളൊരു സംഭവത്തിന്റെ തോൽവിയാണോ അല്ലെങ്കിൽ ബാസ്ബോളിന്റെ അപജയമാണോ എന്നുള്ള രീതിയിലൊക്കെ ചർച്ചയുണ്ട്. പക്ഷേ ആക്ച്വലി ഇംഗ്ലണ്ടിനേക്കാൾ നന്നായി ഓസ്ട്രേലിയ bazball കളിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഈ 2 ടെസ്റ്റുകളിലും. അവർ 2 ടെസ്റ്റുകളും നോക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ പോലും ഓസ്ട്രേലിയ അവരുടെ റൺ റേറ്റ് കുറച്ചിട്ടില്ല. അവർ വളരെ ഫാസ്റ്റായിട്ട് കളിക്കുന്നു, വളരെ അഗ്രസീവായിട്ട് കളിക്കുന്നു. ബാസ്ബോളിന്റെ മുകളിൽ വേറൊരു bazball എന്ന രീതിയിലേക്ക് ഓസ്ട്രേലിയ മാറുന്നു എന്നുള്ളതാണ് ഈ 2 മത്സരങ്ങളിൽ നമ്മൾ കണ്ടത്. അപ്പം ഇംഗ്ലണ്ട് ശരിക്കും ബ്രണ്ടൻ മക്കുലത്തിനും അതുപോലെ തന്നെ ബെൻ സ്റ്റോക്സിനും ലാക്കായിട്ടുള്ളത് അവർക്കെതിരെ ഒരു ടീം bazball കളിക്കുമ്പം പിന്നെ അവരെന്ത് ചെയ്യും എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് ഊഹം ഇല്ലാതായി പോയി എന്നുള്ളതാണ് അവരുടെ തോൽവിയിൽ പ്രധാനപ്പെട്ട കാരണം. കാരണം അവരെ പോലെ മറ്റൊരു ടീം അതേപോലെ തന്നെ കളിക്കുന്നു, അതിനുള്ള പ്രതിവിധി എന്താണ് എന്നുള്ളതാണ് അവർക്ക് ലാക്കായി പോയിട്ടുള്ള കാര്യം. പിന്നെ ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഓസ്ട്രേലിയയുടെ മണ്ണിലാണ് ഈ മത്സരം നടക്കുന്നത്. ഓസ്ട്രേലിയ മികച്ച ഫോമിലാണ്. മറ്റ് പാറ്റ് കമ്മിൻസും ഹാസിൽവുഡൊന്നും ഇല്ലെങ്കിൽ കൂടിയും അവർക്ക് സ്റ്റീവ് സ്മിത്ത് എന്നുള്ള നായകൻ, അവർ പകരക്കാരനായിട്ട് പലപ്പോഴും നമുക്കറിയാം സ്റ്റീവ് സ്മിത്ത് ആ ബോൾ ടാമ്പറിങ് ഇഷ്യൂവിന് മുമ്പ് അവരുടെ സ്ഥിരം നായകനായിരുന്നു. ആ സമയത്ത് അദ്ദേഹം ഒരുപാട് മത്സരങ്ങൾ വിജയിപ്പിച്ച ഒരു ക്യാപ്റ്റനായിരുന്നു. ഓസ്ട്രേലിയ കണ്ട ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായിരുന്നു. അതിനുശേഷം പാറ്റ് കമ്മിൻസ് വന്നു. സ്റ്റീവ് സ്മിത്തിനെ ആ ക്യാപ്റ്റൻസിയിൽ നിന്ന് മാറ്റി നിർത്തിയൊരു ഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ പാറ്റ് കമ്മിൻസിനോ അല്ലെങ്കിൽ ടിം പെയിനോ ഒക്കെ പരിക്കുള്ള സമയത്തൊക്കെ പകരക്കാരനായിട്ട് അദ്ദേഹം ഇടയ്ക്കൊക്കെ ക്യാപ്റ്റനാവാറുണ്ട്. അപ്പോൾ പകരക്കാരനായി അദ്ദേഹം ക്യാപ്റ്റനായപ്പോഴുള്ള റെക്കോർഡ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ടെമ്പ ബാവുമയുടെ റെക്കോർഡിന് തുല്യമാണ്. കാരണം അദ്ദേഹം 8 ടെസ്റ്റുകളിൽ പകരക്കാരനായി പിന്നെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തതിന് ശേഷം, അതായത് അദ്ദേഹത്തിന്റെ സ്ഥിരം ക്യാപ്റ്റനല്ല, ആർക്കെങ്കിലും ക്യാപ്റ്റന് പരിക്കേൽക്കുമ്പോൾ പകരക്കാരനായി ക്യാപ്റ്റനായി എന്നുള്ളൊരു ഘട്ടം വരുമ്പോൾ 8 ടെസ്റ്റിൽ 7 മത്സരങ്ങളും അദ്ദേഹം ജയിച്ചിട്ടുണ്ട്. ഒരു ടെസ്റ്റ് സമനിലയാണ്. അതായത് ഒറ്റ ടെസ്റ്റ് പോലും അദ്ദേഹം ക്യാപ്റ്റനായിട്ട്, അതായത് പകരക്കാരൻ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം തോറ്റിട്ടില്ല. അപ്പം സ്റ്റീവ് സ്മിത്തുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ക്യാപ്റ്റൻസി സ്കില്ല് കൂടി നമ്മളിത് ഈ പരമ്പരയിൽ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു പകരക്കാരനല്ല, ശരിക്കും പാറ്റ് കമ്മിൻസിനേക്കാളും കുറച്ചുകൂടി ഭാവനാശേഷിയുള്ള ഒരു ക്യാപ്റ്റനായിട്ട് തന്നെയാണ് അദ്ദേഹത്തെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു അഗ്രഷൻ എന്നുള്ള ലൈനിൽ തന്നെ ഈ ടെസ്റ്റ് പരമ്പരകളൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ടെസ്റ്റ് തന്നെ ആർച്ചറെ വെല്ലുവിളിച്ചുകൊണ്ട് സ്റ്റീവ് സ്മിത്ത് വന്നു എന്നുള്ളത് പോലും അദ്ദേഹത്തിന്റെ ഒരു പൂർവാധികം ശക്തിയോടുകൂടി ഒരു അഗ്രഷന്റെ ഒരു സമീപനം തന്നെയാണ്. കാരണം ഇതേ ആർച്ചർ തന്നെയാണ് 2019 ആഷസിൽ സ്റ്റീവ് സ്മിത്തിനെ എറിഞ്ഞിട്ടത്. ആ ബൗൺസർ എറിഞ്ഞിട്ട് സ്റ്റീവ് സ്മിത്ത് പരിക്കേറ്റ് പുറത്തു പോയപ്പോഴാണ് മാനസ് ലാബുഷ് എന്നുള്ള താരം കൺകറന്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നത്.